ഹലോ ഗേസ്, നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യണത്. Twenty five watts super fast charger നമ്മൾ വാങ്ങിയത് ഇരുന്നൂറ്റി എൺപത് രൂപക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയിൽ കാണാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ ഇതിന്മേൽ എം ആർ പി കാണിച്ചിരിക്കണത്. സൂപ്പർ ഫാസ്റ്റാണ് ചാർജറ്. ഇത് കേബിൾ ഉണ്ട് ഉണ്ടാവില്ല കേട്ടോ. സൂപ്പർ ഫാസ്റ്റ് ചാർജറിന് ഇതിന്മേൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. മറ്റേ സി ആണ് വരണേ കേട്ടോ. ഇതിൻ്റെ ഈ ഈ കേബിൾ ഇത് ഫോണിൻ്റെ കൂടെ കിട്ടിയ കേട്ടോ. ഇത് ഒറിജിനൽ കേബിളാണ്. ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. ഇത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെയാണ് ഇത് കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ കടയിൽ എങ്ങനെയായാലും അറുന്നൂറ് രൂപയെ കുറഞ്ഞത് കിട്ടും തോന്നണില്ല.